നെന്മാറ കയ്പഞ്ചേരി അയ്യപ്പൻ ക്ഷേത്രക്കുളം മലിനപ്പെടുത്തിയത് നാട്ടുകാർ ചേർന്ന് വൃത്തിയാക്കി.
അയ്യപ്പൻ ക്ഷേത്രത്തിൽ അടുത്ത കാലത്തായി സാമൂഹ്യവിരുദ്ധർ ഡയപ്പർ, പാഡ് തുടങ്ങിയവ നിക്ഷേപിച്ച് മാലിന്യം വർദ്ധിക്കാനും കുളം കേടാകാനും കാരണമായി. സമീപവാസികളായ അറുന്നൂറോളം പേർ കുളിക്കാനും മറ്റും ഉപയോഗിക്കുന്ന കുളമാണിത്. സമീപത്തെ യുവാക്കളായ അജി, വരുൺ, അക്ഷയ്, അജീഷ് തുടങ്ങിയവർ ശുചീകരണത്തിന് നേതൃത്വം വഹിച്ചു.
നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ പത്തൊമ്പത് ഇരുപത് വാർഡുകൾക്കിടയിലാണ് ഈ കയ്പഞ്ചേരി അയ്യപ്പൻകുളം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്തെ ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് വീടുകളിലെ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുളമാണ്. ഇന്നിപ്പോൾ കേരളത്തിലെ സർക്കാർ ജലാശയങ്ങളെല്ലാം നല്ല രൂപത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കുളം പഞ്ചായത്തിന്റെയും മറ്റ് അധികാരികളുടെയും ഒരു അനാസ്ഥ മൂലം അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കാത്ത മൂലം ഉപയോഗശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശത്തെ ഒരു പറ്റം ചെറുപ്പക്കാർ ഇന്ന് ഈ കുളം വൃത്തിയാക്കുന്നതിന് വേണ്ടി, പുനരുദ്ധാരണ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി മുന്നിട്ട് വന്നിരിക്കുകയാണ്. അവർ ഈ നാട്ടിലെ നല്ല മനസ്സുകളായിട്ടുള്ള ആളുകളിൽ നിന്ന് ചെറിയ ചെറിയ സംഖ്യ സ്വരൂപിച്ചുകൊണ്ട് ഈ കുളം ഇന്നിപ്പോൾ അഴുക്ക് പിടിച്ച ആളുകൾ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലായിരിക്കുകയാണ്. അപ്പോൾ അത് കൂടുതൽ ആളുകൾക്ക് ഉപയോഗപ്രദമാക്കുന്നതിനും പഴയ രൂപത്തിൽ ഈ കുളത്തെ നിലനിർത്തുന്നതിനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്തെ ഒരു പറ്റം ചെറുപ്പക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്.
U T V news, Palakkad.